Hi all, welcome to Blasters Arena. Kerala Blasters വരുന്ന സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നേരത്തെ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് പുതിയ ട്രെയിനിങ് സെന്ററിൽ കഴിഞ്ഞ 2 ദിവസമായിക്കൊണ്ട് Kerala Blasters ട്രെയിനിങ് നടത്തുന്നുണ്ട്. പക്ഷേ അസിസ്റ്റന്റ് പരിശീലകനായ TG പുരുഷോത്തമന്റെ കീഴിലായിരുന്നു ഇതുവരെ ട്രെയിനിങ് നടത്തിയിരുന്നത്. ഇപ്പോഴിതാ മുഖ്യ പരിശീലകനായ David catala ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. അത് Kerala Blasters തന്നെയാണ് ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. അതായത് അദ്ദേഹം ഇപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ അദ്ദേഹത്തെ ആരാധകർ സ്വീകരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ Kerala Blasters ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കൂടാതെ മറ്റൊരു വിദേശ താരമായ മർലോൺ റൂസ് കൂടി ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. അതായത് കൊച്ചി എയർപോർട്ടിൽ അദ്ദേഹം ഇപ്പോൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മകൾ മർലോൺ റൂസിനെയും ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ വീഡിയോസും Kerala Blasters ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ 3 വിദേശ താരങ്ങൾ കൂടിയാണ് എത്താനുള്ളത്. നമുക്കറിയാം, നേരത്തെ തന്നെ മറ്റിയാസ് ഹെർണാണ്ടസ് എത്തിയിരുന്നു. ഇപ്പോൾ മർലോൺ റൂസ് കൂടി എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യാനുള്ള താരങ്ങൾ ഒന്ന് കെവിൻ യോക്കാണ്, അതുപോലെ തന്നെ വിക്ടർ ബെർത്തോമു ഉണ്ട്, അതുപോലെ തന്നെ പുതുതായി ടീമിലേക്ക് എത്തിച്ച ഒമർ ബാ എന്നീ 3 വിദേശ താരങ്ങൾ കൂടി ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനി ജോയിൻ ചെയ്യാനുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.